ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം പതിനൊന്നാം സ്കന്ധം തുടരുകയാണ്. ഗാർഹസ്ഥ്യം. ഗാർഹസ്ഥ്യത്തിൽ പ്രവേശിക്കണം എന്നാഗ്രഹിക്കുന്ന ഉപകുർവാണ ബ്രഹ്മചാരി യഥാവിധി വേദാധ്യയനം നടത്തിയ ശേഷം യഥാശക്തി ഗുരുവിന് ദക്ഷിണ നൽകി അദ്ദേഹത്തിൻ്റെ അനുവാദത്തോടെ വ്രതസ്നാനം നടത്തേണ്ടതാകുന്നു. സകാമൻ എങ്കിൽ ഗാർഹസ്ഥ്യം സ്വീകരിക്കുക, നിഷ്കാമനെങ്കിൽ വാനപ്രസ്ഥം സ്വീകരിക്കാം. വിരക്തനായ വിപ്രനെങ്കിൽ സന്യസിക്കുകയുമാവാം. എൻ്റെ ഭക്തൻ ക്രമാനുഗതമായ ഒരാശ്രമത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് പോവുകയല്ലാതെ വിപരീതമായി ആചരിക്കരുത്. ഗാർഹസ്ഥ്യം ആഗ്രഹിക്കുന്നവൻ സദൃശയും സവർണയും രൂപകുലശീലങ്ങളിൽ അനിന്ദിതയും തന്നേക്കാൾ പ്രായം കുറഞ്ഞവളും ആയ കന്യകയെ വേൾക്കേണ്ടതാകുന്നു. സവർണയെ വേളി കഴിച്ച ശേഷം കൂടുതൽ ഭാര്യമാർ വേണം എന്ന് തോന്നുന്ന പക്ഷം അനുക്രമമായി ഇതര വർണ്ണങ്ങളിൽ നിന്ന് വിവാഹം കഴിക്കാം. യജനം, അധ്യയനം, ദാനം എന്നിവ ത്രൈവർണികന്മാരുടെയെല്ലാം കർത്തവ്യമാകുന്നു. യാചനം, അധ്യാപനം, പ്രതിഗ്രഹം ഇവ ബ്രാഹ്മണർക്കു മാത്രം അധികാരപ്പെട്ടവയാകുന്നു. പ്രതിഗ്രഹം തൻ്റെ തപസ്സിനും തേജസ്സിനും കീർത്തിക്കും ഹാനികരമെന്ന് തോന്നുന്ന പക്ഷം ബ്രാഹ്മണന് യാചനവും അധ്യാപനവും ഉപജീവനോപായമായി സ്വീകരിക്കാവുന്നതാണ്. അവയും ദോഷയുക്തമെന്ന് തോന്നുകയാണെങ്കിൽ വയലിൽ വീണുകിടക്കുന്ന ധാന്യമണികൾ പെറുക്കിയെടുത്ത് ഉപജീവനം നേടാം. ഇതിന് ശിലവൃത്തി എന്ന് പറയുന്നു. ബ്രാഹ്മണജന്മം തുച്ഛങ്ങളായ വിഷയസുഖങ്ങൾക്ക് വേണ്ടിയുള്ളതല്ല. പിന്നെയോ ഇഹത്തിൽ കഠിനമായ തപസ് ചെയ്യാനും തദ്വാര പരലോകത്തിൽ അനന്തസുഖം നേടുന്നതിനും വേണ്ടിയുള്ളതാണ്. വയലിൽ വീണുകിടക്കുന്ന ധാന്യങ്ങളോ അങ്ങാടിയിൽ പൊഴിഞ്ഞു വീണ ധാന്യങ്ങളോ പെറുക്കിയെടുത്ത് ഉപജീവനം നടത്തുകയും പരപീഡാരഹിതമായ ആ വൃത്തി കൊണ്ട് തൃപ്തിപ്പെടുകയും ആതിഥ്യാദി വിശിഷ്ടധർമ്മങ്ങൾ വഴിപോലെ നടത്തുകയും ഗൃഹത്തിൽ ആസക്തനാകാതെ എന്നിൽ മനസ്സുറപ്പിക്കുകയും ചെയ്യുന്ന ഗൃഹസ്ഥൻ ഗൃഹത്തിൽ പാർത്തുകൊണ്ട് തന്നെ മുക്തിയെ പ്രാപിക്കുന്നു. അവശനായ എൻ്റെ ഭക്തനെ തുണയ്ക്കുന്നവനെ ഞാൻ കടലിൽപ്പെട്ട് മുങ്ങുന്നവനെ കപ്പൽ എന്ന പോലെ വിനാവിളംബം ഉദ്ധരിക്കുന്നതാണ്. ആനത്തലവൻ തൻ്റെ കീഴിലുള്ള ആനകളെയും തന്നെയും കാത്തുരക്ഷിക്കും പോലെ രാജാവ് തൻ്റെ സകല പ്രജകളെയും ഒരു പിതാവിനെ പോലെ കാത്തുരക്ഷിക്കുകയും അതേസമയം തന്നെത്താൻ ഉയർത്തുകയും വേണം. ഇപ്രകാരം സ്വധർമ്മമാചരിക്കുന്ന അരജൻ പാപമുക്തനായി സൂര്യസങ്കാശമായ വിമാനത്തിൽ സ്വർഗത്തിലെത്തി ഇന്ദ്രനോടൊപ്പം സ്വർഗസുഖങ്ങൾ അനുഭവിക്കുന്നതാകുന്നു.
ഉപജീവനോപായമില്ലാതെ വലയുന്ന വിപ്രന് വൈശ്യവൃത്തിയിലേർപ്പെട്ട് ജീവിക്കാം. എന്നാൽ മദ്യാദി നിഷിദ്ധ വസ്തുക്കൾ വ്യാപാരം ചെയ്യാൻ പാടില്ല. ക്ഷത്രിയധർമ്മമായ സൈനിക സേവനവും വിപ്രന് ആപദ്ധർമ്മമായി സ്വീകരിക്കാം. എന്തായാലും വിപ്രൻ നീചസേവനത്തിന് പോകരുത്. ആപത്തിലകപ്പെട്ട ക്ഷത്രിയന് വൈശ്യവൃത്തി കൊണ്ടോ നായാട്ടുകൊണ്ടോ ജീവിക്കാം. വിപ്രവൃത്തി സ്വീകരിക്കുകയുമാവാം. ഒരു കാലവും നീചസേവനത്തിന് പോകരുത്. വിപത്തിൽപ്പെട്ട വൈശ്യൻ ശൂദ്രവൃത്തി കൊണ്ട് ഉപജീവനം സാധിക്കാം. ആപത്തിൽപ്പെട്ട ശൂദ്രൻ ആശാരിപ്പണിയോ കൊല്ലപ്പണിയോ ചെയ്തോ പായ് നെയ്തോ ജീവിക്കേണ്ടതാകുന്നു. ആപത്തകന്നു കഴിഞ്ഞാൽ ആരും നിന്ദ്യകർമ്മം തുടർന്ന് ചെയ്ത് ഉപജീവനം നേടരുത്. വേദാധ്യയനം, ശ്രാദ്ധം, ഹോമം, ബലി, അന്നദാനം മുതലായവയാൽ ആവും പോലെ എൻ്റെ രൂപങ്ങളായ ഋഷികൾ, പിതൃക്കൾ, ദേവന്മാർ, ഭൂതങ്ങൾ, മനുഷ്യർ എന്നിവരെ നിത്യവും ആരാധിക്കേണ്ടതാകുന്നു. യദൃച്ഛയാ ലഭിച്ച ധനം കൊണ്ടോ ധാർമ്മികമായ മാർഗത്തിൽ കൂടി സമ്പാദിച്ച ധനം കൊണ്ടോ ഗൃഹസ്ഥൻ തൻ്റെ ആശ്രിതർക്ക് ക്ലേശമേർപ്പെടാത്ത തരത്തിൽ യാഗാദി നൈമിത്തിക കർമ്മങ്ങൾ വഴിപോലെ അനുഷ്ഠിക്കേണ്ടതാണ്. ഗൃഹസ്ഥനാണെന്ന് വെച്ച് ഒരുവൻ കുടുംബകാര്യങ്ങളിൽ ആസക്തനാകരുത്. ധാർമ്മിക കാര്യങ്ങളിൽ പ്രമാദം വരുത്താനും പാടില്ല. വിവേകമുള്ളവൻ പരലോകവും നരലോകം പോലെ നശ്വരമാണ് എന്ന് കാണേണ്ടതാണ്. പുത്രന്മാർ, ഭാര്യ, ബന്ധുക്കൾ ഇവരുമായുള്ള വീഴ്ച വഴിപോക്കരുമായുള്ള ചേർച്ച പോലെയാകുന്നു. ഓരോ നാളും സ്വപ്നങ്ങൾ മാറി മാറി വരും പോലെ ഈ ബന്ധുക്കളും ഓരോ ജന്മത്തിലും മാറിക്കൊണ്ടിരിക്കും. ഇങ്ങനെ ആലോചിച്ച് നിർമ്മമനും നിരഹങ്കൃതനുമായി ഗൃഹത്തിൽ അതിഥിയെ പോലെ വസിച്ചാൽ പുത്രധാരാദികൾ കൊണ്ടുള്ള ബന്ധനം ഏർപ്പെടുകയില്ല. ഗൃഹസ്ഥൻ സ്വധർമ്മങ്ങളാൽ എന്നെ തന്നെ ആരാധിച്ച് ഭക്തിയോടെ ഗൃഹത്തിൽ തന്നെ പാർക്കുകയോ സന്താനവാന സന്താനവാൻ എങ്കിൽ വാനപ്രസ്ഥമോ സന്യാസമോ സ്വീകരിക്കുകയോ ചെയ്യേണ്ടതാകുന്നു. ഗൃഹത്തിൽ ആസക്തനായവൻ പുത്രവിത്ത ആസക്തനും സ്ത്രീജിതനും ദീനനും മൂഢനുമായി അഹന്താമമതകളാൽ ബദ്ധനായിത്തീരുന്നു. അയ്യോ, എൻ്റെ അച്ഛനും അമ്മയും വളരെ വയസ്സായിട്ടിരിക്കുന്നു, ഭാര്യയ്ക്കാണെങ്കിൽ മുലകുടി മാറാത്ത കൈക്കുഞ്ഞുണ്ട്, ഞാൻ പോയാൽ അനാഥരും ദുഃഖിതരുമായ എൻ്റെ മക്കൾ എങ്ങനെ പിന്നെ ജീവിക്കും എന്നിപ്രകാരം ചിന്തിച്ച് ഗൃഹാസക്തനായ ആ മൂഢൻ ചഞ്ചലചിത്തനായ അവർ ചഞ്ചലചിത്തനായി അവരെ തന്നെ നനച്ചുകൊണ്ട് മരണമടഞ്ഞ് ഇരുണ്ട നരകത്തെ പ്രാപിക്കുന്നു. ഹരേ. വാനപ്രസ്ഥ്യം. ശ്രീ ഭഗവാൻ തുടർന്നരുളി, വനവാസം സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നവൻ ആയുസ്സിൻ്റെ മൂന്നാം ഘട്ടത്തിൽ ഭാര്യയോടൊരുമിച്ചോ തനിച്ചോ വനത്തിലേക്ക് പോകേണ്ടതാണ്.
കാട്ടിൽ കിട്ടുന്ന ശുദ്ധങ്ങളായ കിഴങ്ങ്, വേര്, പഴം എന്നിവ കൊണ്ട് നിത്യവൃത്തി നടത്തണം. മരവുരിയോ പുല്ലോ ഇലയോ തോലോ ഉടുക്കാൻ ഉപയോഗിക്കാം. താടിയും മുടിയും കളയരുത്. നഖം മുറിക്കരുത്. പല്ല് തേയ്ക്കരുത്. ശരീരത്തിലെ ചളി കളയരുത്. മൂന്നു നേരം കുളിക്കണം. വെറും തറയിൽ വേണം കിടക്കാൻ. വേനൽക്കാലത്ത് പഞ്ചാഗ്നിമധ്യത്തിൽ പഞ്ചാ പഞ്ചാഗ്നിമധ്യ തപസ് അനുഷ്ഠിക്കണം. മഴക്കാലത്ത് മഴ നനയണം. തണുപ്പുകാലത്ത് കഴുത്തുവരെ വെള്ളത്തിൽ ഇറങ്ങി നിൽക്കണം. തീയിൽ ചുട്ട കിഴങ്ങുകളോ തനിയെ പഴുത്ത പഴങ്ങളോ ഉരലിൽ കുത്തിയ ധാന്യമോ കല്ലുകൊണ്ടോ പല്ലുകൊണ്ടോ തോടുപൊട്ടിച്ച കായ്കളോ ആഹാരമായി കഴിക്കാവുന്നതാണ്. തൻ്റെ ആഹാരത്തിനു വേണ്ട വക താൻ തന്നെ ശേഖരിക്കേണ്ടതാകുന്നു. ദേശവും കാലവും ആരോഗ്യവും അനുകൂലമെങ്കിൽ ഒരിക്കൽ കൊണ്ടുവന്നത് വേറൊരു സമയത്ത് ഉപയോഗിക്കാൻ പാടില്ല. കാട്ടിൽ കിട്ടുന്ന കായ്കനികൾ വേണം യഥാകാലം വരുന്ന ക്രിയകൾക്ക് ഹോമദ്രവ്യമായി ഉപയോഗിക്കാൻ. ശ്രുതിവിഹിതമായ മാംസസമർപ്പണം കൊണ്ട് വാനപ്രസ്ഥൻ ക്രിയകളൊന്നും നടത്തരുത്. അഗ്നിഹോത്രം, പിതൃതർപ്പണം, സംക്രമക്രിയകൾ, ചാതുർമാസ്യം എന്നിവ വാനപ്രസ്ഥനും അനുഷ്ഠിക്കണം എന്ന് വേദജ്ഞന്മാർ നിശ്ചയിച്ചിരിക്കുന്നു. ഇപ്രകാരമുള്ള തപസ്സുകൊണ്ട് ധമനിസന്തതനായി തീർന്ന മുനി ജ്ഞാനസ്വരൂപനായ എന്നെ ആരാധിച്ച് യഥാകാലം മഹർലോകത്തിലെത്തി അവിടെ നിന്നും എന്നെ പ്രാപിക്കുന്നു. മഹത്തായ മോക്ഷത്തെ നൽകുന്നതും വളരെ ക്ലേശിച്ച് അനുഷ്ഠിക്കുന്നതുമായ ഇത്തരം തപസ് തുച്ഛങ്ങളായ കാമ കാമങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നവനേക്കാൾ മൂഢനായി വേറെ ആരുണ്ട്? ജര വന്ന് വിറപിടിച്ച് സ്വധർമ്മങ്ങൾ വഴിപോലെ അനുഷ്ഠിക്കാൻ വയ്യാതെ ആയാൽ ആഹവനീയാദ്യഗ്നികളെ തന്നിലേക്ക് ആവാഹിച്ച് അഗ്നിപ്രവേശം ചെയ്യേണ്ടതാകുന്നു. സന്യാസം. കർമ്മങ്ങളുടെ ഫലമായി ലഭിക്കുന്ന സ്വർഗാദിലോകങ്ങൾ നരകതുല്യങ്ങൾ എന്നറിഞ്ഞ് അവയിൽ തികഞ്ഞ വിരക്തി വന്നാൽ അഗ്നിഹോത്രം വെടിഞ്ഞ് സന്യസിക്കാവുന്നതാണ്. വിരക്തൻ സർവവും പുരോഹിതന് ദാനം ചെയ്ത് ഗുരൂപദേശപ്രകാരം വിഹിതക്രിയകൾ അനുഷ്ഠിച്ച് എന്നെ ആരാധിച്ച് അഗ്നികളെ സ്വപ്രാണനിൽ ആവാഹിച്ച് പരിവ്രാജകനായി തീരേണ്ടതാകുന്നു. സന്യസിക്കാനൊരുങ്ങുന്ന വിപ്രന് ദേവന്മാർ ഇവൻ നമ്മെ അതിക്രമിച്ച് പരമപദം പ്രാപിക്കാൻ പോകുന്നു എന്നു നിനച്ച് ഭാര്യാപുത്രാദിരൂപേണ പല വിഘ്നങ്ങളും ചെയ്യുന്നു. സന്യസ്തൻ വസ്ത്രം ധരിക്കുന്ന പക്ഷം കൗപീനം മാത്രം മതിയാകും. അസ്വാസ്ഥ്യമൊന്നുമില്ലാത്തപ്പോൾ ദണ്ഡും കമണ്ഡലുവുമല്ലാതെ മറ്റൊന്നും കൈവശം വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. നിലത്ത് സൂക്ഷിച്ചു നോക്കിയേ നടക്കാവൂ. തുണി കൊണ്ട് അരിച്ചു വേണം വെള്ളം കുടിക്കാൻ. സത്യമായ വാക്കേ പറയാവൂ. ഗുണദോഷ വിചിന്തനം ചെയ്ത് വിഹിതമെന്ന് തോന്നുന്നതേ ആചരിക്കാവൂ. മൗനത്താൽ വാക്കിനെയും വ്യർത്ഥവ്യാപാര വ്യർത്ഥവ്യാപാരവർജനത്താൽ ദേഹത്തെയും പ്രാണായാമത്താൽ ചിത്തത്തെയും ദണ്ഡിക്കാതെ വെറും വേണുദണ്ഡം ധരിച്ചതുകൊണ്ട് ഒരുവൻ ദണ്ഡിയാകുന്നില്ല. ധാർമ്മികന്മാരായ ചതുർവർണ്ണികളിൽ നിന്നും ഭിക്ഷ സ്വീകരി സ്വീകരിക്കാവുന്നതാണ്. നേരത്തെ കൂട്ടി നിശ്ചയമൊന്നും ചെയ്യാതെ ഏഴു വീടുകളിൽ നിന്നും ഭിക്ഷയെടുക്കാം. അങ്ങനെ കിട്ടുന്നതുകൊണ്ട് തൃപ്തിപ്പെട്ടുകൊള്ളണം. ഭിക്ഷയെടുത്ത് ഗ്രാമത്തിനു പുറത്ത് ഏതെങ്കിലും ജലാശയത്തിനടുത്തു പോയി കൈകാൽ ശുദ്ധി വരുത്തി ഭിക്ഷാന്നം വെള്ളം തളിച്ച് ശുദ്ധമാക്കി അതിഥികളാരെങ്കിലും വന്നാൽ അവർക്കും കൊടുത്ത ശേഷം ബാക്കിയുള്ളത് മുഴുവൻ മൗനമായി ഇരുന്ന് കഴിക്കേണ്ടതാകുന്നു. മനസ്സിനെ അടക്കി നിസ്സംഗനായി ആത്മക്രീഡനും ആത്മരഥനുമായി ധീരനായി സമദർശനനായി അവൻ ഏകാഗിയായി സഞ്ചരിക്കേണ്ടതാകുന്നു. നിർബാധവും നിർഭയവും ആയ സ്ഥാനത്തിരുന്ന് മദ്ഭജനത്താൽ നിർമ്മലമായ മനസ്സുകൊണ്ട് തൻ്റെ ആത്മാവിനെ എന്നിൽ നിന്നും അഭിന്നമെന്നും ഏകമെന്നും ധ്യാനിക്കേണ്ടതാകണം. നിർബാധവും നിർഭയവുമായ സ്ഥാനത്തിരുന്ന് മദ്ഭജനത്താൽ നിർമ്മലമായ മനസ്സുകൊണ്ട് തൻ്റെ ആത്മാവിനെ എന്നിൽ നിന്നും അഭിന്നം എന്നും ഏകമെന്നും ധ്യാനിക്കേണ്ടതാണ്. തത്വചിന്ത കൊണ്ട് ആത്മാവിൻ്റെ ബന്ധത്തെയും മോക്ഷത്തെയും കുറിച്ച് അന്വേഷിക്കണം. ഇന്ദ്രിയങ്ങളുടെ വിഷയാഭിമുഖമുള്ള ചാഞ്ചല്യമാണ് ബന്ധം. ഇന്ദ്രിയ സംയമം മോക്ഷവും. അതിനാൽ യതി പഞ്ചേന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിച്ച് തുച്ഛസുഖങ്ങളിൽ വിരക്തനായി മഹത്തായ ആത്മസുഖം നേടി എന്നെയും ധ്യാനിച്ചുകൊണ്ട് സഞ്ചരിക്കേണ്ടതാകുന്നു. പട്ടണങ്ങൾ, ഗ്രാമങ്ങൾ, ഗോപവാടങ്ങൾ, ജനസമൂഹങ്ങൾ എന്നിവിടങ്ങളിൽ ഭിക്ഷയ്ക്കു വേണ്ടി മാത്രം പ്രവേശിക്കുകയും പുണ്യദേശങ്ങൾ, തീർത്ഥോദകങ്ങൾ തീർത്ഥോദകങ്ങൾ പവിത്രവനങ്ങൾ, പുണ്യാശ്രമങ്ങൾ ഈ വക സ്ഥാനങ്ങൾ ദർശിച്ച് സഞ്ചരിക്കുകയും ചെയ്യേണ്ടതാണ്. വാനപ്രസ്ഥവാടങ്ങളിൽ നിന്നും കഴിയുന്നത്ര ഭിക്ഷ സ്വീകരിക്കേണ്ടതാകുന്നു. ശിലവൃത്തി കൊണ്ട് നേടിയ അവരുടെ അന്നത്താൽ ഭിക്ഷു ശുദ്ധചിത്തനും മോഹമുക്തനും സിദ്ധനും ആയിത്തീരുന്നു. നശ്വരമായ ദൃശ്യപ്രപഞ്ചത്തെ സത്യം എന്ന് നനയ്ക്കരുത്. അസക്തനായ അവൻ ഇഹപരഭോഗങ്ങൾക്ക് വേണ്ടിയുള്ള പ്രയത്നങ്ങളിൽ നിന്നും വിരമിക്കേണ്ടതാകുന്നു. മനോവാക് പ്രാണസഹിതമായ ഈ ജഗത്ത് മായയാൽ ആത്മാവിൽ കാണപ്പെടുന്നതാണ് എന്ന് വിചാരം ചെയ്ത് നിശ്ചയിച്ച് അതിനെ വെടിയുക. പിന്നെ അതിനെ സ്മരിക്കരുത്. ഹരേ. അത്യാശ്രമി. വിരക്തനും ജ്ഞാനനിഷ്ഠനും അനപേക്ഷകനും മദ്ഭക്തനും ആയ പരമഹംസൻ ആശ്രമലിംഗങ്ങളെല്ലാം വെടിഞ്ഞ് വിധികിങ്കരനല്ലാതെ സ്വതന്ത്രനായി സഞ്ചരിക്കണം. അറിവുള്ളവനെങ്കിലും ബാലനെ പോലെ വിളയാടും, കർമ്മകുശലനെങ്കിലും ജഡനെ പോലെ പെരുമാറും, ശാസ്ത്രജ്ഞനെങ്കിലും ഉന്മത്തനെ പോലെ ജൽപ്പിക്കും, വേദവിധികൾ അറിയുന്നവനെങ്കിലും വിധിനിഷേധങ്ങളെ വകവയ്ക്കുകയില്ല.
വേദത്തിനനുകൂലമായോ പ്രതികൂലമായോ വാദിക്കാൻ പോകരുത്. തർക്കിക്കാൻ നിൽക്കരുത്. തർക്കിക്കുന്നവരിൽ ആരുടെയും പക്ഷം ചേരുകയുമരുത്. വിവേകി ജനങ്ങളെ ഭയപ്പെടുകയോ അവരെ ഭയപ്പെടുത്തുകയോ പാടില്ല. നിന്ദാവചനങ്ങൾ സഹിക്കണം. ആരെയും അവമാനിക്കരുത്. വെറും മൃഗത്തെപ്പോലെ ശരീരത്തിനു വേണ്ടി ആരുമായും വൈരം വളർത്തരുത്. ദേഹവിലക്ഷണനായ ആത്മാവ് ഒന്നു മാത്രം. പല ജലപാത്രങ്ങളിൽ ഒരേ ചന്ദ്രൻ പ്രതിഫലിക്കും പോലെ ഒരേ ആത്മാവ് സകല ഭൂതങ്ങളിലും വാഴുന്നു, സ്വസ്വരൂപത്തിൽ വിളങ്ങുകയും ചെയ്യുന്നു. ധീരൻ യഥാകാലം ആഹാരം കിട്ടിയാൽ സന്തോഷിക്കുകയോ കിട്ടാതിരുന്നാൽ വിഷാദിക്കുകയോ അരുത്. അത് രണ്ടും പ്രാരബ്ധ കർമാധീനമാണ്. ആഹാരത്തിനു വേണ്ടി യത്നിക്കണം. പ്രാണധാരണം ആവശ്യമാണ്. പ്രാണധാരണം കൊണ്ട് തത്വചിന്ത ചെയ്യാം. അങ്ങനെ ജ്ഞാനം നേടി മുക്തനായിത്തീരാം. യദൃച്ഛയാ വന്നു ചേരുന്ന ആഹാരം നല്ലതോ ചീത്തയോ എന്തായാലും കഴിച്ചുകൊള്ളുക. അതുപോലെ തന്നെ ഉടുക്കാനും കിടക്കാനുമുള്ള കാര്യങ്ങളിലും കിട്ടുന്നത് സ്വീകരിച്ചു കൊള്ളുക. ശൗചം, ആചമനം, സ്നാനം എന്നിവ ജ്ഞാനി വിധിക്ക് വിധേയനായിട്ടല്ലാതെ ഞാൻ ചെയ്യും പോലെ ലീലയായിട്ട് ചെയ്യണം. അതുപോലെ വേണം അന്യനിയമങ്ങളെയും ആചരിക്കാൻ. അവന് ഭേദബുദ്ധിയില്ല. അത് എന്നെ കണ്ടതുകൊണ്ട് നശിച്ചുപോയി. ചിലരിൽ അത് ഉള്ളതുപോലെ തോന്നിയാലും ദേഹനാശം വരെയേ അത് കാണൂ. അത് കഴിഞ്ഞാൽ അവർ എന്നോട് കൂടിച്ചേരുന്നു. സ്വധർമ്മ ആരാധനമച്യുതസ്യ ഹരേ. ദുഃഖോദർക്കങ്ങളായ വിഷയങ്ങളിൽ വിരക്തി വന്ന വിവേകി എന്നെ പ്രാപിക്കാനുള്ള ഉപായം അറിഞ്ഞിട്ടില്ലെങ്കിൽ ജ്ഞാനസമ്പന്നനായ ഗുരുവിനെ ആശ്രയിക്കേണ്ടതാകുന്നു. ഭക്തിയോടും ശ്രദ്ധയോടും ആദരത്തോടും കൂടി ബ്രഹ്മജ്ഞാനമുണ്ടാകുന്നതുവരെ എൻ്റെ സ്വരൂപം തന്നെയായ ഗുരുവിനെ നിഷ്കപടമായി ശുശ്രൂഷിക്കേണ്ടതാണ്. ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും അടക്കാതെ ജ്ഞാനവും വൈരാഗ്യവുമില്ലാതെ വിഷയാസക്തമായ ബുദ്ധിയോടുകൂടിയവൻ സന്യാസത്തെ ഉപജീവനോപായമാക്കുന്നു. ദേവന്മാരെയും തന്നെയും എന്നെയും വഞ്ചിക്കുന്ന ധർമ്മധ്വംസകനും അശുദ്ധചിത്തനുമായ അവൻ ഇഹപരലോകങ്ങളിൽ നഷ്ടനും ഭ്രഷ്ടനുമായിത്തീരുന്നു. ഭിക്ഷുവിൻ്റെ ധർമ്മം ശമവും അഹിംസയും, വാനപ്രസ്ഥൻ്റെ ധർമ്മം തപസ്സും തത്വവിചാരവും, ഗൃഹസ്ഥൻ്റെ ധർമ്മം പ്രാണിരക്ഷണവും പഞ്ചയജ്ഞാനുഷ്ഠാനവും, ബ്രഹ്മചാരിയുടെ ധർമ്മം ആചാര്യസേവനം. ബ്രഹ്മചര്യം, തപസ്, ശൗചം, സന്തോഷം, ഭൂതദയ, മദ്ഭജനം എന്നിവ സർവാശ്രമികൾക്കും പൊതുവായുള്ള ധർമ്മങ്ങളാകുന്നു. ഋതുകാലത്തിൽ മാത്രം ഭാര്യാസ്വീകാരം ചെയ്യുക എന്നതാണ് ഗൃഹസ്ഥൻ്റെ ബ്രഹ്മചര്യം. ഇങ്ങനെ യാതൊരുവൻ അന്യഫലത്തെ കാക്ഷിക്കാതെ സർവഭൂതങ്ങളിലും ഞാൻ വസിക്കുന്നു എന്ന ഭാവനയോടെ സ്വധർമാനുഷ്ഠാനത്താൽ എന്നെ ആരാധിക്കുന്നുവോ അവന് വേഗം എന്നിൽ ഭക്തിയുണ്ടാകുന്നു. ഉദ്ധവ, ഞാൻ അനന്യഭക്തിയാൽ ലോകത്തിൻ്റെ സൃഷ്ടിസ്ഥിതി സംഹാര കാരണവും പരബ്രഹ്മവും ആയ എന്നെ പ്രാപിക്കുന്നു. ഹരേ.
ഉദ്ധവ, അവൻ അനന്യഭക്തിയാൽ ലോകത്തിൻ്റെ സൃഷ്ടിസ്ഥിതി സംഹാര കാരണവും പരബ്രഹ്മവുമായ എന്നെ പ്രാപിക്കുന്നു. ഇപ്രകാരം സ്വധർമാനുഷ്ഠാനം കൊണ്ട് ശുദ്ധചിത്തനായവൻ എന്നെ പ്രാപിക്കാനുള്ള നേരായ മാർഗം അറിഞ്ഞ് ജ്ഞാനവിജ്ഞാന സമ്പന്നനായി അചിരേണ എന്നെ പ്രാപിക്കുന്നു. വർണ്ണാശ്രമങ്ങളുടെ ആചാരരൂപമായ ധർമ്മം ഇവയാണ്. ആ ധർമ്മം തന്നെ എന്നിൽ ഭക്തിയോടുകൂടി അനുഷ്ഠിക്കുമ്പോൾ അത് പരമപുരുഷാർത്ഥദായകമാകുന്നു. സ്വധർമാനുഷ്ഠാനം നടത്തുന്ന ഭക്തൻ എങ്ങനെ എന്നെ പ്രാപിക്കും എന്ന നിന്റെ ചോദ്യത്തിന് ഞാൻ ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. ഹരേ. ശ്രീ ഭഗവാൻ തുടർന്നരുളി, പരോക്ഷജ്ഞാനം മാത്രമല്ലാതെ ആത്മജ്ഞാനവും ഉള്ളവനും ശാസ്ത്രജ്ഞനും ആയവൻ ഈ കാണായതെല്ലാം മായ മാത്രമാണ് എന്നറിഞ്ഞ് ആ ജ്ഞാനത്തെയും എന്നിലർപ്പിക്കണം. ജ്ഞാനിക്ക് ഞാൻ തന്നെ പ്രിയനും ലക്ഷ്യവും ഉപായവും സ്വർഗവും അപവർഗവും. എന്നെയല്ലാതെ മറ്റൊന്നും അവന് ഇഷ്ടമല്ല. ജ്ഞാനവിജ്ഞാന സമ്പന്നനായവൻ എൻ്റെ പരമപദത്തെ അറിയുന്നു. അവൻ ജ്ഞാനത്താൽ എന്നെ ധരിച്ചുകൊണ്ടിരിക്കുന്നു. അതിനാൽ അവൻ എനിക്ക് ഏറ്റവും പ്രിയനാകുന്നു. തപസ്, തീർത്ഥാടനം, ജപം, ദാനം, മറ്റു പവിത്രകൃത്യങ്ങൾ ഇവയ്ക്കൊന്നും ജ്ഞാനാംശം കൊണ്ടുണ്ടാകുന്ന അന്തഃകരണ ശുദ്ധി നൽകുവാൻ കഴിവില്ല. അതിനാൽ ജ്ഞാനത്താൽ ആത്മാവിനെ അറിഞ്ഞ് ജ്ഞാനവിജ്ഞാന സമ്പന്നനായി ഭക്തി കൊണ്ട് പൂർണ്ണനായി അല്ലയോ ഉദ്ധവ, നീ എന്നെ ഭജിച്ചുകൊള്ളുക. ജ്ഞാനവിജ്ഞാന യജ്ഞത്താൽ യജ്ഞേശ്വരനും ആത്മസ്വരൂപനുമായ എന്നെ ആത്മാവിൽ യജിച്ച് മുനികൾ സംസിദ്ധി പ്രാപിച്ചു. ഉദ്ധവ, ശരീരം, ഇന്ദ്രിയങ്ങൾ, അന്തഃകരണം എന്നീ വികാരങ്ങൾ നിലനിന്നിരു ശരീരം, ഇന്ദ്രിയങ്ങൾ, അന്തഃകരണം എന്നീ വികാരങ്ങൾ നിന്നിലിരിക്കുന്നുവെന്നത് വെറും തോന്നലാകുന്നു. എന്തെന്നാൽ ഇത് ആദിയിലും അന്തത്തിലും ഇല്ല, മധ്യത്തിൽ മാത്രം കാണപ്പെടുന്നു. ഇടയ്ക്കുണ്ടാവുന്ന ഇവയുടെ ജന്മാദിവികാരങ്ങൾ കൊണ്ട് നിനക്കെന്തു ദോഷം? ഇല്ലാത്ത ശരീരത്തിൻ്റെ ആദിക്ക് മുമ്പും അന്തത്തിന് ശേഷവും എന്തുണ്ടോ അത് തന്നെ മധ്യത്തിലുള്ളതും. ഹരേ. മോക്ഷധർമ്മങ്ങൾ. ഉദ്ധവൻ അപേക്ഷിച്ചു, സർവേശ്വര, സർവസ്വരൂപിൻ, വിശുദ്ധവും വിസ്തൃതവും വൈരാഗ്യവിജ്ഞാനയുക്തവും പുരാതനവും ആയ ഈ ജ്ഞാനത്തെയും മഹത്തുക്കൾ തേടിക്കൊണ്ടിരിക്കുന്ന അങ്ങയിലുള്ള ഭക്തിയാകുന്ന യോഗത്തെയും എനിക്ക് ഉപദേശിച്ചു തന്നാലും. പ്രഭോ, ത്രിവിധ താപങ്ങളാൽ നിതരാം പീഡിതനായി ഘോരമായ സംസാരമാർഗത്തിൽ താപത്തിലകപ്പെട്ടവന് അങ്ങയുടെ അമൃതവർഷിയായ പാദയുഗളാദപത്രമല്ലാതെ മറ്റൊരു ശരണവും ഞാൻ കാണുന്നില്ല. മഹാമഹിമശാലിൻ, ക്ഷുദ്രസുഖങ്ങളെ കാക്ഷിച്ച് ഈ പൊട്ടക്കിണറ്റിൽ പതിച്ചവനും കാലസർപ്പത്തിൻ്റെ കടിയേറ്റവനുമായ ഇവനെ അമൃതപ്രദങ്ങളായ വാക്കുകൾ വർഷിച്ച് ഉദ്ധരിച്ചാലും.
ശ്രീ ഭഗവാൻ അരുൾ ചെയ്തു, പണ്ട് അജാതശത്രുവായ യുധിഷ്ഠിരൻ ധർമ്മിഷ്ഠന്മാരിൽ ശ്രേഷ്ഠനായ ഭീഷ്മരോട് ഞങ്ങളേവരും കേൾക്കെ ഇതേ ചോദ്യം ചോദിച്ചു. ഭാരതയുദ്ധം അവസാനിച്ചപ്പോൾ സുഹൃദ്വധം നിമിത്തം സന്തപ്തനായ യുധിഷ്ഠിരൻ പല ധർമ്മങ്ങളും കേട്ട ശേഷം മോക്ഷധർമ്മങ്ങളെക്കുറിച്ച് ചോദിക്കുകയുണ്ടായി. ദേവവ്രതനിൽ നിന്ന് കേട്ടതും ജ്ഞാനം, വൈരാഗ്യം, വിജ്ഞാനം, ശ്രദ്ധ, ഭക്തി എന്നിവ നിറഞ്ഞതും ആയ ആ മോക്ഷധർമ്മങ്ങളെ ഞാൻ നിനക്ക് പറഞ്ഞു തരാം. പ്രകൃതി, പുരുഷൻ, മഹത്തത്വം, അഹങ്കാരം, അഞ്ചു തന്മാത്രകൾ എന്നിവ ഒമ്പത്, കർമ്മജ്ഞാനേന്ദ്രിയങ്ങൾ പത്തും മനസ്സും ചേർന്ന് പതിനൊന്ന്, പൃഥിവ്യാദിഭൂതങ്ങൾ അഞ്ച്, സത്വാദിഗുണങ്ങൾ മൂന്ന്. ഇങ്ങനെ ഒമ്പതും പതിനൊന്നും അഞ്ചും മൂന്നും ചേർന്ന് ഇരുപത്തെട്ട് തത്വങ്ങളിൽ പരമകാരണമായ ഏകനെയും ആ പരമകാരണമായ ഏകനിൽ കാര്യങ്ങളായ ഈ തത്വങ്ങളെയും കാണുന്നത് തന്നെ ജ്ഞാനം. ഇരുപത്തെട്ട് തത്വങ്ങളിൽ പരമകാരണമായ ഏകനെയും ആ പരമകാരണമായ ഏകനിൽ കാര്യങ്ങളായ ഈ തത്വങ്ങളെയും കാണുന്നത് തന്നെ ജ്ഞാനം. സൃഷ്ടിസ്ഥിതി നാശങ്ങൾ സത്വാദി ത്രിഗുണങ്ങളുടെ സങ്കോച വികാസങ്ങളാണ്. ആത്മാവിനെ അവയുടെ കാരണമായിട്ടല്ലാതെ തന്നിലയിൽ അറിയുന്നത് വിജ്ഞാനം. ഉത്പത്തിയിലും അന്ത്യത്തിലും മധ്യത്തിലും കാരണരൂപേണയും ആശ്രയരൂപേണയും കാര്യത്തിൽ നിന്ന് കാര്യ അന്തരത്തിലേക്ക് തുടർന്ന് നിലകൊള്ളുകയും അവയുടെ പ്രളയത്തിൽ അവശേഷിക്കുകയും ചെയ്യുന്നതെന്തോ അതാണ് സത്ത്. ശ്രുതി, പ്രത്യക്ഷം, ഐതിഹ്യം, അനുമാനം എന്നീ നാലു പ്രമാണങ്ങൾ കൊണ്ട് ഭേദകൽപ്പന മിഥ്യ എന്നറിഞ്ഞ് അവയിൽ നിന്നും വിരക്തനാവണം. കർമ്മങ്ങൾ നശ്വരങ്ങളായതുകൊണ്ട് കർമ്മഫലമായി ലഭിക്കുന്ന വിരിഞ്ചലോകം തുടങ്ങി പരലോകങ്ങളെല്ലാം ഈ ദൃശ്യപ്രപഞ്ചം പോലെ നശ്വരം എന്ന് വിവേകമുള്ളവൻ അറിയേണ്ടതാകുന്നു. അല്ലയോ പവിത്രാത്മൻ, പ്രിയനായ നിന്നോട് ഭക്തിയോഗം ഞാൻ മുൻപേ പറഞ്ഞിട്ടുണ്ട്. എന്നാലും എന്നിൽ ഭക്തിയുണ്ടാവാൻ വേണ്ട മുഖ്യ കാരണം ഞാൻ നിന്നോട് വീണ്ടും പറയാം. എൻ്റെ അമൃതസമാനങ്ങളായ കഥകളിൽ സദാ ശ്രദ്ധ, എൻ്റെ കഥകളുടെയും ഗുണങ്ങളുടെയും കീർത്തനം, പൂജയിൽ സ്ഥിരനിഷ്ഠ, സ്തോത്രങ്ങൾ കൊണ്ട് എന്നെ സ്തുതിക്കൽ, ക്ഷേത്രങ്ങളുടെ പരിചരണത്തിലുള്ള ആദരം, സാഷ്ടാംഗ നമസ്കാരം, വിശിഷ്ടമായ ഭക്തജന പൂജനം, സർവഭൂതങ്ങളിലും ഞാൻ വാഴുന്നു എന്ന ബോധം, എൻ്റെ പൂജയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങളിൽ പ്രയത്നം, വാക്കുകൊണ്ട് എൻ്റെ ഗുണകീർത്തനം, എന്നിൽ മനസ്സർപ്പിക്കൽ, സർവകാമങ്ങളുടെയും വർജനം, ക്ഷേത്രാദികൾക്കു വേണ്ടി ധനവിനിയോഗം, ഭോഗത്തിൻ്റെയും സുഖത്തിൻ്റെയും ത്യാഗം, യാഗം, ദാനം, ഹോമം, ജപം, വ്രതം, തപസ് എന്നിവ മതർപ്പണമായിട്ട് അനുഷ്ഠിക്കൽ. അല്ലയോ ഉദ്ധവ, ഇപ്രകാരമുള്ള ധർമ്മങ്ങളാൽ തങ്ങളെ എനിക്കായിട്ട് സമർപ്പിച്ചവർക്ക് എന്നിൽ ശുദ്ധമായ ഭക്തി ഉണ്ടാകുന്നു. അവർക്ക് പിന്നെ വേണ്ടതായിട്ട് വേറെ എന്തിരിക്കുന്നു? സത്വഗുണം വർദ്ധിച്ച് ശാന്തമായ മനസ്സ് ആത്മാവിൽ അർപ്പിക്കപ്പെടുമ്പോൾ ധർമ്മത്തെയും വൈരാഗ്യയുക്തമായ ജ്ഞാനത്തെയും ഐശ്വര്യത്തെയും പ്രാപിക്കുന്നു.
രജസ്വലമായ ചിത്തം ദേഹാദികളിൽ അർപ്പിക്കുകയും ഇന്ദ്രിയങ്ങളോടൊപ്പം നാലുപാടും ഓടി നടക്കുകയും അസദ്വസ്തുക്കളിൽ ആസക്തമാവുകയും ചെയ്യുമ്പോൾ അധർമാദി വിപരീത ഫലങ്ങളെ പ്രാപിക്കുന്നു. എന്നിൽ ഭക്തി ജനിപ്പിക്കുന്ന പ്രവൃത്തിയാണ് ധർമ്മം. ഏകാത്മദർശനമാണ് ജ്ഞാനം. വിഷയങ്ങളിൽ ആസക്തിയില്ലായ്മയത്രേ വൈരാഗ്യം. അണിമാദികളാണ് ഐശ്വര്യം എന്ന് പറയപ്പെടുന്നത്. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.